അസ്സലാമു അലൈക്കും റഹ്മത്തുള്ളാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് ഇത് ഉപകാരപ്പെടുന്ന ഒരു കാര്യവും കൂടിയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒടുങ്ങാക്കാട് മക്കാമിനെ കുറിച്ചാണ് ഇന്ന് നിങ്ങളോട് ഞാൻ പറയുന്നത്. ഞാനിത് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള കാരണം, ഞാൻ അവിടേക്ക് എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് നേർച്ച, നമ്മൾ ഓരോ കാര്യത്തിന് നമ്മൾ പൈസ നേർച്ചയാക്കും, അല്ലെ യാറം മൂടാൻ, തുണി യാറം മൂടാൻ നേർച്ചയാക്കുകയൊക്കെ ചെയ്യുമല്ലോ. അങ്ങനെ ചെയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടേക്ക് പോയതാണ്. അപ്പം അവിടെ പോയി എൻ്റെ നേർച്ചകളും ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ഉസ്താദുണ്ട്. ഉസ്താദിനോട് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത്, പ്രയാസവും പ്രശ്നവും ഒക്കെ പറയുന്ന സമയത്ത് അവിടെ ഉസ്താദ് ഉണ്ടാവും. ഉസ്താദ് നമുക്ക് ചൊല്ലേണ്ടതും എന്താണ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അങ്ങനെ എനിക്ക് അവിടുത്തെ ഉസ്താദ് എന്നോട് ഓതാൻ വേണ്ടി പറഞ്ഞ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യുന്നത്. നാൽപ്പത്തി ഒന്ന് ദിവസമായിരുന്നു എന്നോട് തുടർച്ചയായിട്ട് ആ ഒരു കാര്യം വീട്ടിൽ വെച്ച് ഓതണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എൻ്റെ ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല എനിക്ക് നിറവേറ്റി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതേ ഒരു കാര്യമാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. എൻ്റെ ഈ വീഡിയോ കാണുന്ന കൂടുതൽ ആൾക്കാരും വളരെ പ്രയാസവും പ്രശ്നവും കൊണ്ട് നടക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ഉപകാരമാവട്ടെ. ഒടുങ്ങാക്കാട് പള്ളി എന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ കേട്ടതായിരിക്കും അല്ലേ? എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന നൂറ് ശതമാനം ആൾക്കാരും ഒടുങ്ങാക്കാട് പള്ളിനെ കുറിച്ച് അറിയുന്നവരും പോവുന്നവരും ഒക്കെ ആയിരിക്കും. ഞാൻ ഇതുപോലെ തന്നെ മടവൂർ ഉസ്താദിൻ്റെ മക്കാമിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു സ്ഥലം എവിടെയാണ്, ഏത് വഴിയാണ് പോവല് എന്നൊക്കെ. അതുപോലെ തന്നെ ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയുടെ ഒടുങ്ങാക്കാട് മക്കാമാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് നിന്ന് നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് അടിവാരം എത്തുന്നതിൻ്റെ മുന്നെയാണ്. ഇത് റോഡ് സൈഡിൽ തന്നെ റോഡ് സൈഡിൽ തന്നെയാണുള്ളത് ഈ പള്ളി. നമുക്ക് കാണാവുന്നതാണ്. വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് അവിടെ വയനാട്ടിൽ പോകുന്ന ആൾക്കാർ ഭൂരിഭാഗം ആൾക്കാരും അവിടെ ഇറങ്ങിയിട്ട് സിയാറത്ത് ചെയ്തിട്ടാണ് പോവാറുള്ളത്. ഇവിടെ ധാരാളം ആൾക്കാർ വന്ന് സിയാറത്ത് ചെയ്യുന്നുണ്ട്. ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ്. മഹാനവർകൾ വലിയ സൂഫിയും ആബിദും ഒക്കെ ആയിരുന്നു. എത്ര വലിയ പ്രയാസവും ഒരുപാട് ആൾക്കാർ വളരെ പ്രയാസത്തിൽ അവിടെ വന്ന് അവരുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട്. അവർക്കൊക്കെ ആശ്വാസമാവുന്നുണ്ട്. അവിടെ പോയിട്ട് അവിടെ ഉസ്താദുമാരുണ്ടാവും, അവർ പറഞ്ഞു തരും എന്താണ് ചെയ്യേണ്ടത്. നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് അവിടുന്ന് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം എന്താണ് ചെയ്യേണ്ടത്. നൂറ് ശതമാനം ആൾക്കാരും അവിടുന്ന് ഞാൻ പോയ സമയത്തും അവിടുന്ന് സ്ത്രീകളൊക്കെ നമ്മളിങ്ങനെ കാണുന്ന സമയത്ത് സംസാരിക്കുമല്ലോ. അപ്പോൾ അവിടുന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഒരു പ്രയാസമുള്ള ഒരു സ്ത്രീ, എത്രയോ എവിടൊക്കെയോ നേർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരോ പറഞ്ഞത് കേട്ടതാണ്, ഈ ഈ ഒരു മക്കാമിലേക്ക് നേർച്ച ചെയ്താൽ നമ്മുടെ ആ കാര്യം, അവർ പ്രയാസപ്പെടുന്ന ആ ഒരു കാര്യത്തിന് ഫലം ഈ ഒടുങ്ങാക്കാട് മക്കാമിലുണ്ട് എന്ന്. അങ്ങനെ അവർ വണ്ടി വിളിച്ച് വന്നതാണ് അവിടേക്ക് ആ ഉസ്താദിനോട് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരോട് പറഞ്ഞ ആ ആളുടെ കാര്യം അവിടെ വന്നിട്ടാണ് സാധിച്ചത് എന്ന് പറഞ്ഞിട്ട് അവർ എത്രയോ ദൂരത്ത് നിന്ന് വണ്ടി വിളിച്ചിട്ടാണ് അവിടേക്ക് വന്നത്. അപ്പം നമ്മൾ കാണുന്ന സമയത്ത് പറഞ്ഞതാണ്, എനിക്കും ഒരുപാട് ഫലം കിട്ടിയിട്ടുണ്ട് അവിടേക്ക് പോയിട്ട്. അവിടേക്ക് പോയ സമയത്ത് അവിടെ ഉസ്താദുമാരുണ്ടാവും. നമ്മൾ തുണിയൊക്കെ വാങ്ങുമ്പോൾ കാശടക്കുന്ന സ്ഥലത്ത് ഉസ്താദുമാരുണ്ടാവും. നമ്മുടെ പ്രയാസം അവരോട് പറഞ്ഞാൽ അവരെന്താണ് ഇത്ര യാസീനാണ്, എങ്ങനെയൊക്കെയാണ് ഓതേണ്ടത് എന്നൊക്കെ അവർ പറഞ്ഞു തരും. അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്, എനിക്ക് യാസീനും ഫാത്തിയും ഒക്കെ അവിടുന്ന് ഓതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രയാസം, എന്ത് പ്രയാസമാണ് മനസ്സിലുള്ളത് ആ ഒരു കാര്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് ഇത്ര ഈ നാൽപ്പത്തി ഒന്ന് തവണ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് ദിവസം നട്ട പറഞ്ഞത്, നാൽപ്പത്തി ഒന്ന് ദിവസം യാസീനും ഫാത്തിയയും സലാത്തുമായിരുന്നു എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, എൻ്റെ ആ കാര്യം പറഞ്ഞതുപോലെ തന്നെ നിറവേറി കിട്ടിയിട്ടുമുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ നിങ്ങളോട്, എൻ്റെ ഉമ്മമാരോട്, എൻ്റെ സഹോദരി സഹോദരന്മാരോട് ഷെയർ ചെയ്യാനുള്ള കാരണം ഇതാണ്. നിങ്ങൾ കൂടുതലായിട്ടും എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നത് ഒരുപാട് പ്രയാസവും പ്രശ്നവും സങ്കടങ്ങളും പറഞ്ഞാണ്. അപ്പം നിങ്ങൾക്ക് ഉപകാരമാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി നിങ്ങൾക്ക് പോവാൻ അങ്ങോട്ട് ആഗ്രഹമുള്ളവർ, എൻ്റെ ശബ്ദം കേൾക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന സമയത്ത് കോഴിക്കോട് നിന്നും വയനാട്ടിലേക്ക് പോകുന്ന വഴിയാണത്. ആരോട് ചോദിച്ചാലും അവിടുന്ന് പറഞ്ഞു തരും ഒടുങ്ങാക്കാട് പ മക്കാം എവിടെയാണ് എന്ന്. റോഡ് സൈഡിൽ തന്നെയാണ്, പോകുന്ന സമയത്ത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അവിടെ പോയിട്ട് നിങ്ങളുടെ പ്രയാസം പ്രശ്നം എന്താണ് ആ ഒരു കാര്യം പറഞ്ഞാൽ മതി. എൻ്റെ മോന് തന്നെ ഭയങ്കര മടിയായിരുന്നു സ്കൂളിലേക്കും മദ്രസയിലേക്കും ഒക്കെ പോവാൻ. ഭയങ്കര മടിയും ഒരു പേടിയുമൊക്കെ ആയിരുന്നു മദ്രസ പോകുന്ന സമയത്തും സ്കൂളിൽ പോകുന്ന സമയത്ത്. അങ്ങനെ ആൾക്കാർ കൂടുന്ന സമയത്ത് അവന് ഭയങ്കര പേടിയായിരുന്നു. ഞാൻ അങ്ങോട്ടേക്ക് യാറം മൂടാൻ, പട്ട് യാറം മൂടാൻ നേർച്ചയാക്കി. അൽഹംദുലില്ലാ, ഞാൻ അവിടെ പോയി പട്ടൊക്കെ നേർന്നു. നേർച്ചയാക്കിയ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവന് ഒരു ആ ആൾക്കാരുടെ ഇടയിൽ ആരെങ്കിലും വീട്ടിൽ വരുന്ന സമയത്തൊക്കെ ഓൻ എന്തോ ഒരു ബേജാറും പേടിയൊക്കെ ആയിരുന്നു. അങ്ങനെ ആ നേർച്ചയാക്കി ഞാനത് കൊടുത്തു തീരുന്നതിന് മുന്നേ തന്നെ, എപ്പോഴും നമുക്ക് പോകാൻ കഴിയില്ലല്ലോ, കുറച്ച് ദൂരെയാണ് എൻ്റെ വീട്ടിൽ നിന്നും അങ്ങോട്ട്. അപ്പോൾ ഞാൻ നേർച്ച ചെയ്തു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ്റെ ആ പേടിയും മദ്രസയിലും സ്കൂളിലുമൊക്കെ അവന് ഉഷാറായി അൽഹംദുലില്ലാ മാഷാ അല്ലാ പോവാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അത് കൊടുക്കാൻ പോയ സമയത്താണ് എനിക്ക് അവിടുന്ന് ഉസ്താദ് അവിടത്തേക്ക് ഈ ഒരു രൂപത്തിൽ യാസീനും ഫാത്തിഹയും സലാത്തും ചെല്ലാൻ പറഞ്ഞു തന്നത്. അപ്പം ആ ഒരു കാര്യമാണ് നിങ്ങളോട് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇനിയും പറഞ്ഞാൽ വീഡിയോ ലെങ്തായി പോവും. അവിടേക്ക് പോകുന്ന വഴി കോഴിക്കോട് കോഴിക്കോട് നിന്ന് വയനാട്ടിലേക്ക് പോകുമ്പം അടിവാരം എത്തുന്നതിന് മുന്നെയാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ധാരാളം ആൾക്കാർ അവിടെ വന്ന് സിയാറത്ത് ചെയ്യുന്നത്, ഇഷ്ടംപോണം ആൾക്കാരെ കാണാം. പള്ളി റോഡ് സൈഡിലുമാണ്. ഇനി ആരോടെങ്കിലും ചോദിച്ചാലും എല്ലാവരും പറഞ്ഞു തരും. വയനാട്ടിൽ പോകുന്ന നൂറ് ശതമാനം ആൾക്കാരും അവിടെ ഇറങ്ങി സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് ഒക്കെയാണ് പോകുന്നത്. ഇഷ്ടം പോണ ആൾക്കാർ അവിടെ സിയാറത്ത് ചെയ്ത് ഓരോ ദിവസം ഇറങ്ങി സമാധാനത്തോടെ ആ ഒരു ദുആ കഴിഞ്ഞൊക്കെ അവിടെയൊക്കെ ഒന്ന് കയറി സിയാറത്ത് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിന് തന്നെ ഒരു സമാധാനമാണ്. അപ്പം നിങ്ങൾക്ക് ഇവിടെ ഈ കേൾക്കുന്ന ആർക്കെങ്കിലും പോവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് ചോദിച്ചാൽ മതി. സ്ഥലം ഞാൻ എനിക്ക് അറിയുന്നത് പോലെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പം ഞാൻ എന്നോട് അവിടുന്ന് ഉസ്താദ് ഓതാൻ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഞാൻ ഓതിയിട്ട് എൻ്റെ കാര്യം സാധിച്ചിട്ടുമുണ്ട്. അപ്പം ഈ ഒരു രൂപത്തിൽ നിങ്ങൾക്കും ഓതിയാൽ, ഇനി നിങ്ങൾക്ക് ഇത് ഓതി കഴിഞ്ഞിട്ട് അവിടെ പോവണം അല്ലെ എനിക്കവിടെ കാണണം എന്നൊക്കെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടേക്ക് പോവുകയും ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു തരാം എന്നോട് പറഞ്ഞ ഒരു രീതി, അതുപോലെ നിങ്ങൾക്കും ഓതിയാൽ മതി. ഫസ്റ്റ് ഫാത്തിയാണ്. അവിടുത്തെ അവിടെ ഒടുങ്ങാക്കാട് അന്ത്യവിശ്രമം കൊള്ളുന്ന അവരെ ഓർത്തു കൊണ്ട് വേണം ഓതാൻ. ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവാണ് അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മഹാനവർകളെ മനസ്സിൽ ഓർമ്മ മനസ്സിൽ വിചാരിച്ചു കൊണ്ട് ഓതുക. എന്നിട്ട് അള്ളാഹുവിനോട് ഇവരെ ഇവരുടെ ബർക്കത്ത് കൊണ്ട് റഹ്മാനെ എൻ്റെ കാര്യം എൻ്റെ ആവശ്യം അള്ളാഹുവെ നീ സാധിപ്പിച്ചു തരണേ എന്ന് ഫസ്റ്റ് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇവരെ ഇവരുടെ പുണ്യം കൊണ്ട് ഇവരുടെ കഴിവ് കൊണ്ട് എൻ്റെ കാര്യം എൻ്റെ ആഗ്രഹം സാധിപ്പിക്കണേ എന്ന് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഈ ഫാത്തിയ ഫാത്തിയ പതിനൊന്ന് തവണ ഓതുക. ഫസ്റ്റ് ഫാത്തിയ പതിനൊന്ന് പ്രാവശ്യം ഓതുക. യാസീന് ഒരു യാസീനാണ് ഓതേണ്ടത്. സ്വലാത്ത് പതിനൊന്ന് സ്വലാത്തും, ഫാത്തിയ പതിനൊന്നെണ്ണം, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്. ഇങ്ങനെ നാൽപ്പത്തി ഒന്ന് ദിവസം തുടർച്ചയായിട്ട് നാൽപ്പത്തി ഒന്ന് ദിവസം ഓതാനാണ് പറഞ്ഞത്. ഇനിയിപ്പം പീരിയഡ്സ് സമയത്ത് നമുക്ക് സ്ത്രീകൾക്ക് ഇത് ഓതാൻ പറ്റില്ല. കുറച്ച് ദിവസം, ഒരു പത്ത് ദിവസം നമ്മൾ ഓതി, പിന്നെ നമ്മുടെ പീരിയഡ്സിൻ്റെ സമയമായി നമുക്ക് ഓതാൻ കഴിയില്ലല്ലോ. അപ്പം നമ്മൾ അത് പത്ത് ദിവസമാണെങ്കിൽ ഇനി ആറ് ദിവസം ഓതിയെങ്കിൽ നിങ്ങളവിടെ ആറ് ദിവസം അവിടെ ഓതിയത് നിങ്ങളുടെ മനസ്സിലുണ്ടായാൽ മതി. പിന്നെ നിങ്ങൾക്ക് ബാക്കി മനസ്സ് ശരീരം വൃത്തിയായ സമയത്ത് പിന്നീട് ഇൻഷാ അള്ളാ ഓതി തുടങ്ങിയാൽ മതി കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യം, നിങ്ങളുടെ ആഗ്രഹം എന്താണെങ്കിലും ആ ഒരു ആവശ്യം നിങ്ങളുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഫാത്തിയ പതിനൊന്നെണ്ണം, യാസീന് ഒന്ന്, സ്വലാത്ത് പതിനൊന്ന്, ഇങ്ങനെ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് ദിവസം ഓതി നോക്കി നിങ്ങളുടെ മനസ്സിലെ പ്രയാസം തീർച്ചയായിട്ടും നിങ്ങളെ ആഗ്രഹം എന്താണോ, നിങ്ങളുടെ ആഗ്രഹം എന്ത് ടെൻഷനാണോ നിങ്ങൾക്കുള്ളത്, ഒരുപാട് പ്രയാസം ചില ആൾക്കാർക്കുണ്ടാവും.
ഒരു പ്രയാസവും ഒരു സാമ്പത്തികമായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല, എല്ലാം റാഹത്താണ് അൽഹംദുലില്ലാ. എന്നാലും വെറുതെ സങ്കടപ്പെടുക, അങ്ങനെ കുറേ ആൾക്കാരെ കമൻറ്റ് കണ്ടിട്ടുണ്ട്. ഒന്നുമില്ല, എല്ലാം റാഹത്താണ്, എന്നാലും മനസ്സിന് സമാധാനമില്ല, ഉറക്കമില്ല, അങ്ങനെയൊക്കെ കേട്ട് പറഞ്ഞത് എഴുതി വിട്ടത് കണ്ടിട്ടുണ്ടായിരുന്നു. സമാധാനമില്ലാത്തൊരു ജീവിതം. അങ്ങനെയുള്ള ഒക്കെ ആൾക്കാരുണ്ടെങ്കിൽ അവിടേക്കൊന്ന് പോയി നോക്കിയാൽ മതിട്ടോ. അവിടേക്കൊന്ന് പോയി നിങ്ങൾ സിയാറത്ത് ചെയ്ത് അവിടെ തുണികളുണ്ടാവും, എന്നിട്ട് അവിടെ തുണികളൊക്കെ യാറ മൂടുക. എന്നിട്ട് നിങ്ങളുടെ പ്രശ്നം എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ഇവിടെ യാറ മൂടുന്നത് എന്ന് ഉസ്താദിനോട് പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ അതിനെപ്പറ്റി എന്താണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ ഉസ്താദ് പറഞ്ഞു തരും കേട്ടോ. അപ്പം അവിടേക്ക് പോയിട്ട് അവിടുന്ന് ഒരു മൂന്ന് യാസീനൊക്കെ ഓതുക. ഫാത്തിയ വിളിച്ചതിന് ശേഷം മൂന്ന് യാസീൻ ഓതുക. അങ്ങനെ നിങ്ങൾക്ക് സമാധാനത്തോടെ തിരിച്ചു പോരാ. അങ്ങനെ പോവാൻ ആഗ്രഹമുള്ളവർ പോവുക, പോവാൻ കഴിയാത്തവർ ഇതുപോലെയൊക്കെ ഒന്ന് അവിടെ ഒടുങ്ങാട്ട് മക്കാമിലേക്ക് യാസീനും ഫാത്തിയും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓതുകയാണെങ്കിൽ അങ്ങനെയും ഓതാ. അല്ലെങ്കിൽ മൂന്ന് യാസീൻ നിങ്ങൾ ഓതിയിട്ട് അങ്ങനെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ പ്രയാസം തീരാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുക, അങ്ങനെ ചെയ്യുക. വളരെ ഫലപ്രദമായ ഒരു മക്കാമാണിത്. എന്ത് എത്രയോ അസുഖത്തിനും ഓരോ അസുഖം ചില സ്ത്രീകളൊക്കെ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, അറിയപ്പെടുന്ന ഓരോ ആൾക്കാരൊക്കെ പറയുന്നത്, ഈ ചില ആൾക്കാർക്കുണ്ട് ഇങ്ങനെ ചുമ, കുറേ ഡോക്ടർമാരൊക്കെ കാണിച്ച് രോഗമൊന്നും കുറേ മരുന്ന് കുടിച്ചിട്ടും കുറേ ടെസ്റ്റ് ടെസ്റ്റുകളൊക്കെ ഒരുപാട് ചെയ്ത് നോക്കി, എന്നിട്ടൊന്നും സമാധാനമില്ല. അങ്ങനെ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അവിടുന്ന് ഉസ്താദുമാർ പറഞ്ഞതുപോലെ ചെയ്തിട്ട് അവർക്ക് ആശ്വാസം കിട്ടിയിട്ടുണ്ട്. എത്രയോ രോഗങ്ങൾക്ക് ഓരോ ശ്വാസമുട്ട്, അതുപോലെ പിന്നെന്താ ഈ വേറെന്തൊക്കെയോ അസുഖത്തിനൊക്കെ അവിടുന്ന് പറയുന്നുണ്ട്. അവിടുന്ന് ഓരോ സ്ത്രീകൾ ഇങ്ങനെ സംസാരിക്കുമ്പം അവർ പറയുന്നുണ്ട് അലർജി, അങ്ങനെ ശ്വാസമുട്ട്, അലർജി അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, കഫത്തിൻ്റെതായ കഫം നിറഞ്ഞിട്ടുള്ള ശ്വാസമുട്ട്, അല്ലെങ്കിൽ ഈ ചൊറിച്ചിൽ, പൊടികളാലുള്ള ചൊറിച്ചിൽ, അതിനൊക്കെ ഓരോരോ തരത്തിലുള്ള ഓരോ ആശ്വാസത്തിനുള്ള ഓരോ കാര്യങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾ അവിടേക്ക് പോവാൻ കഴിയുന്നവരുണ്ടെങ്കിൽ അവിടേക്ക് പോയിട്ട് അവിടെ നിങ്ങളെ കാര്യങ്ങളൊക്കെ അവിടുന്ന് ഉസ്താദിനോട് പറയുക. അപ്പോൾ നിങ്ങൾക്ക് ഉസ്താദ് പറഞ്ഞു തരും ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ അവിടുന്ന് ചെയ്താൽ മതി. ഇനി പോവാൻ കഴിയാത്തവർ നിങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ഒടുങ്ങാക്കാട് മക്കാമാണ് കേട്ടോ. ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഞാൻ ഇത്ര യാസീൻ ഓതുന്നു, അല്ലെ നിങ്ങൾക്ക് കഴിയുന്ന യാസീൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പതിനൊന്ന് ഫാത്തിയ, യാസീൻ ഒന്ന്, സ്വലാത്ത് പതിനൊന്നും. സ്വലാത്ത് നിങ്ങൾക്ക് അറിയുന്ന ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നുള്ള സ്വലാത്താണെങ്കിൽ അങ്ങനെയും ചെല്ലാം. അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയും സ്വലാത്ത് ചെല്ലാം. നിങ്ങൾക്കിഷ്ടമുള്ള ഏത് സ്വലാത്താണെങ്കിലും പതിനൊന്ന് പ്രാവശ്യം ചെല്ലുക. ഇനി നിങ്ങൾ പതിമൂന്ന് യാസീന് അവിടേക്ക് നേർച്ച ചെയ്ത് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഓതാ. പതിമൂന്ന് യാസീന് ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് ഞാൻ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിലേക്ക് ഞാൻ ഓതാൻ നേർച്ച വെക്കുന്നു. എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് പതിമൂന്ന് യാസീന് ഓതി തീർക്കുക, നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടാൻ വളരെ ഫലപ്രദമാണ്. മടവൂർ ഞാൻ പറഞ്ഞില്ലേ മടവൂർ മക്കാമിനെ പറ്റി, അതുപോലെ തന്നെയാണ് ആവശ്യം നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്ന മക്കാമാണ്. എന്ത് കാര്യത്തിനും അവിടെ പോയി പ്രാർത്ഥിച്ചാൽ ഫലമുണ്ട്. അവിടുന്ന് വരുന്ന സ്ത്രീകളും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് അനുഭവം കൂടിയുണ്ട്. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, തലവേദന മാറി മാറ്റുന്നുണ്ട്. ഒരു കുറേ കാലമായിട്ടുള്ള തലവേദന മാറ്റി കൊടുത്തിട്ടുണ്ട്. ഞാൻ അറിയപ്പെടുന്ന ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, തലവേദന എന്നും തലവേദനയാണ്, കുറേ ഗുളിക കുടിച്ചു, പ്രഷറാണെന്ന് പറയും, പ്രഷറിൻ്റെ ഗുളിക കുടിച്ചു, തലവേദനൻ്റെ ഗുളിക എപ്പോഴും കയ്യിലാണ്, വേദന വരുന്ന സമയത്ത് കുടിച്ചുകൊണ്ടിരിക്കലായിരുന്നു എന്നൊക്കെ. അവിടെ പോയിട്ട് അവിടെ ഉസ്താദിനോട് പറഞ്ഞപ്പം ഉസ്താദ് അവിടുന്ന് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണമെന്ന്. അങ്ങനെ ചെയ്തതോടുകൂടി ആ തലവേദന എങ്ങോട്ടാ പോയതെന്ന് അറി അറിയുന്നില്ല, ഇന്ന് വരേക്കും ആ തലവേദന ഇല്ല എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിലൊക്കെ ചെയ്തു നോക്കുക. നേരത്തെ പറഞ്ഞതുപോലെ പോവാൻ കഴിയുന്നവർ ഇനി വഴി എവിടെയാണ് നിങ്ങളുടെ സ്ഥലമെന്നൊന്നും ഇത് കേൾക്കുന്നവരോട് എനിക്ക് പറഞ്ഞു തരാൻ എനിക്കറിയില്ലല്ലോ, നിങ്ങൾ എവിടെയാണ് എതിലെയാണ് പോകല്, കോഴിക്കോടൂടെയാണോ പോവല്, എവിടെയാണ് പോവല് എന്നൊന്നും. അപ്പം നിങ്ങൾക്ക് പോവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ എന്നോട് ചോദിച്ചാൽ മതി. എനിക്ക് ശരിക്ക് വഴിയൊന്നും ദൂരത്ത് നിന്നും എനിക്കൊന്നും പറഞ്ഞു തരാൻ കഴിയില്ല. ഞാൻ അറിയുന്ന ആൾക്കാരോട് ചോദിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് മറുപടി തരാം കേട്ടോ. പോവാൻ ആഗ്രഹമുണ്ടെങ്കിലും മക്കാമിലേക്ക് പോവാൻ എല്ലാവർക്കും ആഗ്രഹമായിരിക്കും. എനിക്കിഷ്ടമാണ് മക്കാമിലേക്ക്, ഓരോ മക്കാമിലേക്ക് ഇങ്ങനെ പോവാനും അവിടെ പോയി സിയാറത്ത് ചെയ്യാനും അങ്ങനെയൊക്കെ. അപ്പോൾ പോവാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി നോക്കുക. ഒരുപാട് പ്രയാസം അനുഭവിക്കുന്നു. അതുപോലെ കുറേ കാലമായിട്ട് കല്യാണം ശരിയാവാത്തവർക്കൊക്കെ അവിടുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ചെയ് പറഞ്ഞു കൊടുത്ത് അവിടെ ഫുള്ള് ഉള്ളത് ഈ നമ്മൾ അവിടെ അവിടത്തേക്ക് യാസീൻ ഓതുക, അങ്ങനെ തന്നെയാണ് ഫാത്തി ഓതുക, യാസീൻ ഓതുക, പിന്നെ ഓരോ കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട് ചെയ്യാനും ഇതാക്കാനും ഒക്കെ. അപ്പോൾ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ പ്രയാസം എന്താണെങ്കിലും ഉസ്താദ്മാരോട് അവിടുന്ന് പറഞ്ഞിട്ട് അവർ തന്നെ പറഞ്ഞു തരും ഇന്നാലിന്ന കാര്യം നിങ്ങൾ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അവിടുന്ന് തന്നെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് അവർ തന്നെ തരും. അവിടെ കാശടച്ചു കൊടുത്താൽ മതി. എല്ലാം റാഹത്തായിട്ട് സമാധാനമായിട്ട് നിങ്ങൾക്ക് അവിടുന്ന് പോരാ. എല്ലാ കാര്യത്തിനും ഫലമുണ്ട് അവിടെ. എല്ലാ പ്രയാസത്തിനും അവിടെ നിങ്ങൾക്ക് സമാധാനമുണ്ടാവും. ഇനി നിങ്ങൾ പോകാൻ കഴിയുന്നില്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ യാസീൻ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് ഓതാൻ ഒടുങ്ങാക്കാട്ടിലേക്ക്, ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് എത്ര യാസീനാണ് നിങ്ങൾക്ക്, ഇനി മൂന്ന് യാസീനാണോ നിങ്ങൾ ഓതുന്നത്, ആ ഒരു യാസീൻ നിങ്ങൾ നല്ല ആത്മാർത്ഥതയോടുകൂടി ഓതുക, നല്ല തഖ്വയോട് കൂടിയിട്ട്. എൻ്റെ കാര്യം നടന്ന് കിട്ടാനാണ് ഞാനിത് ഓതുന്നത്, എൻ്റെ പ്രയാസം, എൻ്റെ പ്രശ്നം, അല്ലെ എൻ്റെ മോൻ്റെ കല്യാണം ശരിയാവാനാണ്, അല്ലെ മോളെ കല്യാണം ശരിയാവാനാണ്, ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിൻ്റെ ജോലി ശരിയാവാനാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ അങ്ങോട്ടേക്ക് നേർച്ച വെച്ച് ചൊല്ലിയാൽ മതി. ഇനി ഭർത്താവിനോടും പറയുക, അങ്ങോട്ട് യാസീനോ ഫാത്തിയോ ഒക്കെ നേർച്ച വെച്ച് ഓതാൻ. ജോലിയില്ലാതെ വിസിറ്റിങ്ങിന് പോയിട്ട് മൂന്ന് മാസമായി ജോലിയില്ലാതെ ബുദ്ധിമുട്ടിലാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. ഫോൺ വിളിച്ചും പറഞ്ഞവരൊക്കെ ഉണ്ട്. അവരോടൊക്കെയാണ് പറയുന്നത്, നിങ്ങളെ ഭർത്താവിനോട് പറയുക അങ്ങോട്ടേക്ക് ഫാത്തിയ പതിനൊന്നെണ്ണം, യാസീൻ ഒന്ന്. അല്ലെങ്കിൽ അവർക്ക് യാസീനൊന്നും ഓതാൻ സമയമില്ലെങ്കിൽ, എന്തെങ്കിലും തിരക്കുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ അവരോട് ഫാത്തിയ പതിനൊന്ന് എണ്ണ എണ്ണെങ്കിലും നിങ്ങൾ ചൊല്ലാൻ പറയുക. ദിവസേന ഫാത്തിയ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് പതിനൊന്ന് ഫാത്തിയെങ്കിലും ഓതാൻ പറയുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് അവിടെ ഫലമുണ്ട്, ഉറപ്പാണ്. എനിക്കും അനുഭവമുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എൻ്റെ മോന് ആൾക്കാർ കൂടുന്ന സമയത്ത്, എൻ്റെ വീട്ടിലേക്ക് തന്നെ ആൾക്കാർ വരുന്ന സമയത്ത് അവന് പേടിയായിരുന്നു, പുറത്തേക്ക് തന്നെ അവൻ ഇറങ്ങില്ലായിരുന്നു. അതുപോലെ മദ്രസയിലും സ്കൂളിലും ഒക്കെ പോവാൻ കരച്ചിലോടെയായിരുന്നു അവന് പോവൽ. പേ എന്തോ ഒരു പേടിയും ബേജാറുമായിരുന്നു അവന്. അതൊക്കെ അങ്ങോട്ടേക്ക് ഞാൻ നേർച്ച വെച്ചത് കൊണ്ടാണ് അതൊക്കെ സമാധാനമായത്. ഇപ്പം അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എല്ലാം റാഹത്താണ്. അതുകൊണ്ടാണ് പലവിധ പ്രയാസത്തിലാണ് ഓരോരുത്തർ. എനിക്കൊരു പ്രയാസമാണെങ്കിൽ നിങ്ങൾക്ക് വേറെന്തെങ്കിലും പ്രയാസമോ ബുദ്ധിമുട്ടോ ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് അവിടേക്ക് നിങ്ങൾ നേർച്ച വെക്കുക. നേർച്ച നിങ്ങൾ കാശായിട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ നേർച്ച വെക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ കൊടുത്തിരിക്കണം. അത് മറിച്ചടിക്കൂട്ടോ നിങ്ങൾക്ക്. അങ്ങനെ നേർച്ച നിങ്ങൾ വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതുപോലെ യാസീനാണ് നിങ്ങൾ നേർച്ച വെച്ച് ഓതാൻ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ ഓതി തീർക്കുക തന്നെ വേണം. അല്ലാതെ അത് ഒരു വേണോ വേണ്ടേ എന്നുള്ള നിലക്ക് ഓതിയാൽ അതിന് ഫലവും കിട്ടില്ല, അതുമല്ല വേറെന്തെങ്കിലും കാര്യമായിട്ട് നമുക്കങ്ങോട്ട് തിരിച്ചടിക്കുകയും ചെയ്യും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ യാസീന് മൂന്നെണ്ണമായാലും ഓതാൻ മനസ്സിൽ വിചാരിച്ചാൽ അത് ഓതി തീർക്കുക തന്നെ വേണമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഓതാതെ നിങ്ങൾക്ക് എന്നെങ്കിലും ഇന്നിപ്പോൾ നിങ്ങൾ യാസീൻ ഞാൻ നേർച്ച വെക്കുന്നു എന്ന് കരുതിയിട്ട് ഇന്ന് ഓതാതെയും കണ്ട് പിന്നെ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞ് അങ്ങനെ ഓതുക, വേണോ വേണ്ടേ എന്നുള്ള ഓത്തിൽ അങ്ങനെ ഓതരുത് കേട്ടോ. നല്ല ഒരു തഖ്വയോട് കൂടി നിങ്ങളെ കാര്യം നടക്കാൻ വേണ്ടിയിട്ടാണ്, എൻ്റെ പ്രയാസം നടക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ഒക്കെ അവിടേക്ക് യാസീൻ നേർച്ച വെച്ചാൽ മതി. പോവണം എന്നൊന്നുമില്ല. പോവാൻ ബുദ്ധിമുട്ടുള്ളവർ വീട്ടിൽ നിന്ന് തന്നെ ഒടുങ്ങാക്കാട് മക്കാമിലേക്ക് യാസീൻ ഇങ്ങനെ ഓതിയാൽ മതി. അതുപോലെ സ്വലാത്തും ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾക്ക് നിങ്ങൾക്ക് സമാധാനം ലഭിക്കുന്നതാണ്. അപ്പം ഇനിയും ഞാൻ ഒരുപാട് നീട്ടിപ്പോയാൽ വീഡിയോ ലെങ്തായി പോവും. ഇപ്പോൾ തന്നെ വീഡിയോ ലെങ്ത് ആയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ചോദിക്കുക. ഇനി അങ്ങോട്ട് പോവാൻ താല്പര്യം ഉണ്ടെങ്കിൽ, പോവണം എന്നല്ല പറയും, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പോവുക, അത്രയേ ഉള്ളൂ. ഇനി ആഗ്രഹം നിങ്ങൾക്ക് പോവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വഴി അറിയില്ലെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. എനിക്കും ദൂരെയുള്ള ആൾക്കാരാണെങ്കിൽ എനിക്കും ശരിക്കൊന്നും, ഞാനൊരു സ്ത്രീയല്ലേ, എനിക്ക് അത്രയ്ക്ക് അറിയില്ല. ഞാൻ അറിയാവുന്നവരോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വഴി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഇനി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.